റിവ്യൂ സിസ്റ്റത്തിന്റെ കാര്യം നമ്മൾ കുറേ നാളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അസീസിക്ക സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തായിരുന്നു, പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറിച്ച് നെഗറ്റീവ് റിവ്യൂ വന്നിട്ട് ഞാൻ ആദ്യം കണ്ടില്ല, പിന്നെ എൻ്റെ കൂട്ടുകാർ കണ്ടതിന് ശേഷമാണ് ഞാൻ നേരിട്ട് പോയി കണ്ട അഭിപ്രായം. ശരിക്കും പറഞ്ഞാൽ ഈ സിസ്റ്റം, അതിൽ ഓൺലൈൻ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ആ റിവ്യൂ സിസ്റ്റം കാരണം സിനിമകളെ നല്ല രീതിയിൽ അത് ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടതെന്ന് ചേട്ടൻ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ?
ഇതിൻ്റെ ഏറെക്കുറെ ഉത്തരവാണ് അച്ചായൻ പറഞ്ഞത്. ഒരിക്കലും തീർച്ചയായിട്ടും മൗത്ത് പബ്ലിസിറ്റി അല്ലേ ഏറ്റവും വലിയ പബ്ലിസിറ്റി, അതിനെ വല്ല പബ്ലിസിറ്റി ഇല്ല. പിന്നെ കുറച്ച് നാൾ വെളിച്ചത്തെ ഇരുട്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ നാളെ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോൾ ആളുകൾക്ക് വെളിച്ചം അനുഭവപ്പെടും. അതായിരുന്നു കറക്റ്റെന്ന് പറയും. പറഞ്ഞ ആൾ അത് തെറ്റാന്ന് മനസ്സിലാക്കും. ആളുകൾ ജനം തിയേറ്ററിലേക്ക് കയറുന്നത് അവർക്ക് രസിക്കാനുള്ള ഉണ്ടോ സംഗതി ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ്. അവർ ഓരോ പ്രതീക്ഷ ഓരോ പടത്തിൽ നിന്ന് ഓരോന്ന് പ്രതീക്ഷിക്കും അല്ലേ?
അതെ,
ഇപ്പോൾ ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ നിന്ന് എന്താണോ ആ ദിലീപ് സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് അതെല്ലാം അതിനകത്തുണ്ടായിരുന്നു. അവർ ഹാപ്പിയായിരുന്നു. അവർ അതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയുന്നവർ കളക്ഷൻ ഗ്രോത്തായിരുന്നു. അപ്പം അത് അനുഭവപ്പെട്ടതല്ലേ.
അതെ, തീർച്ചയായും.
ആ മോനൊരു കോംപ്ലിമെൻ്റ് ഉണ്ട്.
Thank you.
ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന മനുഷ്യൻ മോൻ. സത്യം, ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലും കണ്ടു.
പേരും കൂടെ പറയണം.
പേരെന്നാ?
എൻ്റെ പേര് നിബിൻ.
ഇവന് ഇനി ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയട്ടെ, അങ്ങേക്ക് ഒരുപാട് ഉത്തരങ്ങൾ നൽകാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഈ പരിവാർ സിനിമ, പരിവാർ സിനിമയിൽ വേറെ ആളുകളായിരുന്നു. നിങ്ങൾ തന്നെ ടൈം കൊടുക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. പുതിയ കഥ കേൾക്കാനും പുതിയ പുതിയ ആ, സംവിധായകർക്ക് സമയം കൊടുക്കുന്നു. അങ്ങനെ ഇനിയുള്ള ഒരു യാത്രയും അങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്?
സിനിമയിൽ എസ്പെഷ്യലി ഈ കാലത്ത് ഒത്തിരി ടാലൻസ് നമ്മുടെ ചുറ്റുപാടുണ്ട്. ഇപ്പോൾ രഞ്ജിത്ത് ഞങ്ങളുടെ മോനാണ്. ആ, രഞ്ജിത്തിന് നമ്മളൊരു പ്ലാറ്റ്ഫോം കൊടുക്കുന്നു. അവൻ്റെ അവൻ്റെ കഴിവ്, അവൻ്റെ ഹാർഡ് വർക്കും കമ്മിറ്റ്മെൻറ്റും പെർഫോമൻസിലായിരിക്കും അതിൻ്റെ സക്സസ്.
സൈലൻസ്, സൈലൻസ്.
അപ്പം ഈ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. അപ്പം ഞങ്ങൾ ശരിക്കും സിനിമ, അലക്സ് പറഞ്ഞ പോലെ ആ, വേറെ കുറേ മേഖലകൾ ബിസിനസ്സുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾക്ക് സിനിമ എന്ന് പറഞ്ഞതൊരു ഒരു മണി മേക്കിംഗ് ഇൻഡസ്ട്രി ആയിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഒരു ബിസിനസ് മാത്രമായിട്ടല്ല, അതിലൊരു സ്നേഹവും പാഷനും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഫിലിം പ്രൊഡക്ഷനിലോട്ട് വരുന്നത്. ആ, അലക്സ് പറഞ്ഞ പോലെ നമ്മളൊരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ ആവുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ പൈസ ചിലവാക്കുന്നു, ഒരു പത്ത് നൂറ് ദിവസത്തിനകം വലിയൊരു തുക ചിലവാക്കുന്നു. പക്ഷെ അത് തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗ്യാരണ്ടി ഒരിക്കലും നമുക്കില്ല. പക്ഷേ അറ്റ് the same time നമ്മളൊരു പ്രോജക്റ്റ് ചൂസ് ചെയ്യുമ്പം, അതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ടെക്നീഷ്യൻസിനെ ചൂസ് ചെയ്യുമ്പം നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ചൂസ് ചെയ്യുന്നത്. കോണ്ടൻറ്റ്, ഫസ്റ്റ് തിങ് കോണ്ടൻറ്റ്. എന്തുകൊണ്ട് നമ്മൾ ഈ കോണ്ടൻറ്റ് ചെയ്യണം?
നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ ചിലപ്പോൾ ഈ സിനിമ എടുക്കാൻ ധൈര്യപ്പെട്ടത് എനിക്കൊരു ഒരു ധൈര്യക്കുറവും ഇല്ല ഈ സിനിമ എടുക്കാൻ. Because നമ്മളൊരു മെസ്സേജ് മാത്രം കൺവേ ചെയ്യണമെങ്കിൽ നമുക്കൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അതിനെ നമുക്ക് ഒരു ആൾക്കാരിലെത്തിക്കാൻ പറ്റും. പക്ഷേ ഒരു കമേഴ്ഷ്യൽ സിനിമ ചെയ്യുമ്പം അതിൽ സിനിമ പ്രേക്ഷകരെ സാറ്റിസ്ഫൈ ചെയ്യാൻ കുറേ ആസ്പെക്ട്സ് ഉണ്ട്. എൻ്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സ്, ഇമോഷണൽ ഫാക്ടേഴ്സ്, കാണാൻ വിഷ്വലി ബ്യൂട്ടിഫുൾ സിനിമാറ്റോഗ്രഫി, മ്യൂസിക്, ഇതെല്ലാം കൂടെ ചേർന്നാണ് കമേഴ്ഷ്യലി ഒരു സക്സസ്ഫുൾ മൂവി ആവുന്നത്. അപ്പം ഈ ആസ്പെക്ട്സിനെല്ലാം നമ്മൾ ആവശ്യത്തിന് ഉള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ സിനിമയിൽ കമേഴ്ഷ്യൽ ഫാക്ടേഴ്സ് ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്, നല്ല ഇമോഷണൽ മോമെൻറ്റ്സ് ഉണ്ട്, യൂത്തിനെ അഡ്രിനാലിൻ പമ്പ് ചെയ്യാനുള്ള കുറച്ച് ആസ്പെക്ട്സ് ഉണ്ട്. അപ്പം കമേഴ്ഷ്യലി എല്ലാ ഫാക്ടേഴ്സും ഉൾക്കൊള്ളുന്ന ഒരു സിനിമ തന്നെയാണ് യു കെ യു കെ. അപ്പോൾ united kingdom of kerala യിൽ ഇതിലും കുറേ ന്യൂ ന്യൂ ആർട്ടിസ്റ്റിന് ഓപ്പർച്യൂണിറ്റീസ് കൊടുത്തിട്ടുണ്ട്. സാരംഗിയുടെ ഫസ്റ്റ് ഫിലിമാണ്. ഞങ്ങൾ നമ്മുടെ പ്രോജക്ട്സിലെല്ലാം ന്യൂ ടെക്നീഷ്യൻസ്, ന്യൂ ഡയറക്ടേഴ്സ്, ആർട്ടിസ്റ്റിനെല്ലാം നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കും. ഓപ്പർച്യൂണിറ്റി ആണല്ലോ ഒരു ആർട്ടിസ്റ്റിനെ ബ്ലൂം ചെയ്യാനുള്ള platform. So as a banner Fragrant Nature Creations, Film Creations, ഞങ്ങളെപ്പോഴും ആ ഒരു പ്ലാറ്റ്ഫോം ഫോർ ഡിസേർവിങ് ടാലൻസ് തീർച്ചയായിട്ടും കാണും,
പുതിയ പുതിയ ആളുകൾക്ക് സമീപിക്കാം.
സമീപിക്കാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.